Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്. അതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ മൂന്ന് കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്, ബസ്മതി റൈസ്. അത് ബിരിയാണിക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെ അതിനൊക്കെ കുറച്ചുകൂടി വെള്ളം കുറച്ച് കുറച്ച് വെച്ച് വേവിച്ചെടുത്തിരിക്കുകയാണ്. അതിലേക്ക് അല്പം ഉപ്പും നാരങ്ങ നീരും ഒഴിച്ചാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അത് നേരത്തെ വേവിച്ചെടുത്ത് നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണ്. അത് പൊടിഞ്ഞു പോയില്ല അരി ചോറൊന്നും. അപ്പോൾ അത് അങ്ങനെ കഴിയുമെങ്കിൽ ചെയ്യുക. ഞാൻ എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതൊരു മുന്നൂറ് ഗ്രാമാണ്. അത് വളരെ ചെറുതായിട്ട് നീളത്തിൽ എരിഞ്ഞെടുത്തിരിക്കുകയാണ്. നാരങ്ങ നീര് അല്പം ചേർത്ത് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി ചേർത്ത് കൊടുക്കണതാണ് അത്. പിന്നെ ചേർക്കേണ്ട കുരുമുളക് പൊടി രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇച്ചിരി എരിവൊക്കെ വേണം ചിക്കനായി കഴിഞ്ഞാൽ, അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചേർത്ത് കുറച്ച് ചേർത്തായി വേറെ എരിവൊന്നും വരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അത്രയും ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കോൺഫ്ലോർ ഒരു ടേബിൾ സ്പൂൺ. അത് മൊത്തം ഇടണില്ല, ഞാൻ അതൊന്ന് കലക്കി നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുത്തേക്കും. കോട്ടിങ് ഒരു ചെറുതായിട്ടൊന്ന് കോട്ടായാൽ മതി. സോയാ സോസ് നല്ല ലൈറ്റായിട്ടുള്ളവരുണ്ട്, അത് ഒരു ടീസ്പൂൺ, സോറി ഒരു ടേബിൾ സ്പൂൺ. പിന്നെ ഓയിസ്റ്റർ സോസ് അത്തിരി തിക്കായിട്ടുള്ളൊരു സോസാണത്. അത് ഈ ഇങ്ങനെയുള്ള ഫുഡുകൾക്ക് ചേർത്ത് കൊടുക്കണ ഒരു ആ ചൈനീസ് ഫുഡിൻ്റെ ആ ടേസ്റ്റ് തന്നെ കറക്റ്റായിട്ട് കിട്ടാൻ ഇത് ചേർത്ത് കൊടുക്കണ നല്ലതാണ്. അതൊരു ടേബിൾ സ്പൂൺ. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പിട്ടിട്ടുള്ള ഒരല്പം ഉപ്പ്, ഉപ്പ് ഈ സോസ് ഇടുന്ന കാരണം കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അതിൻ്റെ ആവശ്യമെങ്കിൽ സാധാരണ ഇടേണ്ട അത്ര ഇടണ്ട, കാരണം രണ്ട് സോസുകൾക്കും ഉപ്പുള്ളതാണ്. ഞാൻ ആ കോൺഫ്ലോർ ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ ഇട്ടിട്ടുള്ള ഒരല്പം കൂടി ഇട്ട് കൊടുക്കാം നമുക്ക് വേണമെങ്കിൽ. അത്യാവശ്യം കോട്ടായിട്ടുണ്ട്, മുഴുവൻ ഇടില്ല. നിങ്ങൾ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമത്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് എടുത്തു വെച്ചതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. പതിനഞ്ച് മിനിറ്റ് മിനിമം ആണ്. അത് ഒരു മണിക്കൂർ ഇരുന്നാലും അരമണിക്കൂർ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, അത്ര നേരം ഇരിക്കുക അത്ര നല്ലതാണ്. നമുക്കിനി ആദ്യം തന്നെ ചിക്കൻ വറുത്തെടുക്കാം. ഒരു പാൻ വെച്ച് ചൂടായിട്ട് അതിലേക്ക് വെജിറ്റബിൾ ഓയിൽ അതാണ് ഉപയോഗിക്കുന്നത് കുറച്ചുകൂടി നല്ലത്. ഒരുവിധം ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് വറുത്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വറുത്ത് വരാം. ഇപ്പോൾ ഞാൻ റൈസാണെങ്കിൽ മൂന്ന് കപ്പാണ് എടുത്തത്. അത് ഒരു ഫാമിലിക്ക് വേണ്ടുള്ളത്. ആ കറക്റ്റായിട്ട് ഒരു മൂന്ന് കപ്പ് ഉണ്ടെങ്കിൽ ഒരു ഫാമിലിക്ക് കഴിക്കാവുന്ന കിട്ടും നമുക്ക്. നമ്മുടെ Chicken വേവായിട്ട് നമുക്ക് കോരിയെടുക്കാം. അത് അടിയിലെ കോൺഫ്ലോറിൻ്റെ ഇത് ആ കോട്ടിങ് അവിടെ അടിയിൽ പിടിച്ചിരിക്കുന്ന കാണുന്നത്, അത് കുഴപ്പമില്ല. ഇപ്പോൾ നമ്മുടെ രണ്ടാമത് ഇട്ടത് അതും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് കോരിയിട്ട് നമുക്കൊന്ന് പാത്രം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അടുത്തതിലേക്ക് കിടക്കാം നമുക്ക്. അപ്പം ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും അതിലേക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ രണ്ട് അല്ലി വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി അതിന് പുറകെ ഒരല്പം സവാള അരിഞ്ഞെടുത്തത്, അത് കുഞ്ഞിതായിട്ട് പിരിഞ്ഞ് അത് കുറച്ച് മതി. അത് നോക്കി നോക്കിയത് വളരെ തീ കുറച്ചിട്ട് വേവിക്കുന്നത്. അതിലേക്ക് ബീൻസ്, കുറച്ച് ബീൻസ്, ഒരു മൂന്ന് മൂന്നോ നാലോ ബീൻസ് വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്തത്, കുറച്ച് ക്യാരറ്റ് വളരെ നൈസായിട്ട് തന്നെ അരിഞ്ഞെടുത്തതാണ്. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അതും കുറച്ച് ഒരു ചെറിയ പീസ് കനം കുറച്ച് അരിഞ്ഞത്. ഇനി നമ്മൾ അടുത്തിടുന്നത് സെലറി, അത് കുറച്ച് ചെറുതാക്കി അരിഞ്ഞത്. ഇനി ഇതിലേക്ക് അല്പം സ്പ്രിംഗ് ഒനിയൻ, അത് കുറച്ചിടണം, കുറച്ച് മാറ്റി വെക്കണം. അത് രണ്ടാമത് ഇനി ഇട്ട് കൊടുക്കണം ചോറിലേക്ക്. Rice ഇട്ട് കഴിയുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് പതുക്കെ അതിൻ്റെ ഒരു പച്ചച്ചുവ മാറി ഒരു പതുക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് മുട്ട വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മുട്ട വറുത്തെടുക്കണം.
ഞാൻ ഇവിടെ മൂന്ന് ഗ്ലാസ്സിന് മൂന്ന് മുട്ട, മൂന്ന് ഗ്ലാസ് അരിയല്ലേ എടുക്കണത്, അതുകൊണ്ട് മൂന്ന് മുട്ട. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി. ഇതിന് നമ്മൾ സാധാരണ കഴിക്കണതിൻ്റെ അത്ര മുട്ട മൊരിയണ്ട. നമ്മുടെ മുട്ട വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ പാകമാകുമ്പോൾ നമ്മൾ നിർത്തുക. ഇനി നമ്മൾ വെജിറ്റബിൾ കൂടി അവിടെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ ഇടേണ്ടത് ചിക്കനാണ്. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ വേവൊക്കെ നോക്കി, അല്ല സോറി, ചിക്കൻ നിങ്ങൾ ഉപ്പൊക്കെ നോക്കി. അതിലേക്ക് ഇനി നമ്മൾ സോയാ സോസ് വീണ്ടും ഒഴിക്കുന്നുണ്ട്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ. ഇനി ആവശ്യമുള്ളവർ കൂടുതൽ ഒഴിക്കാം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം കുരുമുളക് പൊടി. നമ്മൾ മലയാളികളായതുകൊണ്ട് നമുക്ക് എരിവ് അല്പം വേണം, അതുകൊണ്ടാണ് ഈ കുരുമുളക് പൊടി ചേർക്കുന്നത്. ആവശ്യമുള്ളവർ ചേർത്താൽ മതി. നമ്മളതിലേക്ക് Rice ചേർത്ത് കൊടുക്കണം. Rice ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തീ അല്പം കൂട്ടിയിടണം. ചോറിനൊക്കെ ഉപ്പുണ്ടാകുന്ന നോക്കണം. ചോറിന് ഉപ്പ് പാകത്തിനുണ്ട്, അതുകൊണ്ട് ചേർത്ത് കൊടുക്കണ്ട. ഇല്ലെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണം ടേസ്റ്റ് നോക്കിയിട്ട്. ഇപ്പം നമ്മുടെ ചോറ് നന്നായിട്ട് വേവ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം സ്പ്രിംഗ് ഓണിയൻ, ഒരു ക്യാരറ്റ്, അത് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇത് സെലറി ഒഴിക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അല്പം വിനേഗർ അത് ഒഴിച്ചു കൊടുക്കാം, ഒരു ഒരു ടീസ്പൂൺ. അപ്പോൾ നമ്മുടെ അതിരുചികരമായ ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡിയായി കഴിഞ്ഞു. ഇതുണ്ടാക്കാൻ എളുപ്പമാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇതിൽ വെജിറ്റബിൾസ് നമുക്കിഷ്ടമുള്ള ചേർക്കാം. ഗ്രീൻ പീസ് ചേർക്കാം, ഫ്രോസൺ അല്ലെങ്കിൽ വേവിച്ചെടുത്തത്. ഗ്രീൻ പീസിന് പകരമാണ് ഞാൻ ബീൻസ് ചേർത്തത്. അതുപോലെ നമുക്കിഷ്ടമുള്ള പല വെജിറ്റബിൾസും ചേർക്കാം. പിന്നെ അധികമായാൽ അമൃതം വിഷം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. പതിവ് പോലെ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നല്ല നമസ്കാരം.